നമസ്കാരം. നാളെ ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ്, ചൊവ്വാഴ്ച ദിവസം. ഏഴ് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസവും തുടർന്നുള്ള സമയങ്ങളും ഇപ്പോൾ നിലവിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറി ഭാഗ്യത്തിൻ്റെ അനുകൂലം ലഭിക്കാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ ദേവീ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യം. ഈ പറയാൻ പോകുന്ന ഏഴ് നക്ഷത്രക്കാർ നാളെ ചൊവ്വാഴ്ചയാണ്. ചൊവ്വ വെള്ളി ദിനങ്ങൾ ദേവീ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ഇരട്ടി ഭാഗ്യവും നേട്ടവും ഉണ്ടാകുന്നതാണ്. കൂടാതെ കാര്യതടസ്സങ്ങൾ ഒഴിവാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായ നിലവിലുള്ള പ്രയാസങ്ങൾ മാറും. സാമ്പത്തികമായി വരവ് ഉണ്ടാകുന്നതാണ്. അതായത് സമ്പത്ത് ആകെ തീരെ ഇല്ലാതായ അവസ്ഥ, കടങ്ങൾ കടങ്ങളാൽ നട്ടം തിരിഞ്ഞ അവസ്ഥ, ഈ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരാനായി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ദേവിയാണ്. ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, ദേവി ഭജനങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ വീട്ടിലിരുന്ന് നിങ്ങൾക്കറിയുന്ന സ്തോത്രങ്ങളൊക്കെ ജപിച്ചാലും വളരെയധികം മാറ്റമുണ്ടാകും. സകലവിധ ദുഃഖങ്ങളും മാറുന്നു. ദേവിയുടെ പ്രീതിയാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. നേട്ടം, ഭാഗ്യം, ഐശ്വര്യം ഇതൊക്കെ തുടങ്ങുന്നു. നാളത്തെ ദിവസം ഈ നക്ഷത്രക്കാർക്ക് നല്ല ദിനമാണ്, ശുഭകരമായ ദിനമാണ്. സന്തോഷത്തിന് വക കാണുന്നുണ്ട്. ഒട്ടേറെ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ദിവസമാണ്. സൽസന്താന യോഗവും ഭാഗ്യവും ഒക്കെ കാണുന്നുണ്ട് ഈ ഏഴ് നക്ഷത്രക്കാർക്ക്. സന്താനങ്ങൾ നിമിത്തം സന്തോഷമുണ്ടാകുന്നതാണ്. ഉദ്യോഗങ്ങൾ എന്തെങ്കിലും തടസ്സ തരത്തിൽ ഉദ്യോഗങ്ങൾക്ക് തടസ്സങ്ങൾ, അതായത് ജോലിയിൽ എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. മനസ്സിലെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു പൂർത്തീകരണം ഉണ്ടാകാൻ പോകുന്നുണ്ട്. രോഗാദി ദുരിതങ്ങളൊക്കെ ഒഴിയുന്ന സമയം കൂടി ഏഴ് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം മുതൽ ആരംഭമാവുകയാണ്. അപ്പോൾ ദേവീ പ്രീതിയാണ് നേടിയെടുക്കേണ്ടത്. കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വ വെള്ളി ദിനങ്ങൾ ദേവിക്ക് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ദേവി പ്രീതി നേടിയെടുക്കേണ്ടതും ഈ ഏഴ് നക്ഷത്രക്കാർക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഏഴ് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചോതിയാണ് ആദ്യത്തെ നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് നാളെ ഭാഗ്യത്തിൻ്റെ ദിനമാണ്. നാളെയും തുടർന്നുള്ള സമയങ്ങളും ഭാഗ്യം അനുകൂലമായിരിക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം, സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ സ്വപ്നമായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ പൂർത്തീകരണം അല്ലെങ്കിൽ അതൊന്ന് പ്രാരംഭ നടപടികളൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിലവിൽ കർമ്മവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സം, അതായത് ജോലി സ്ഥിരത അല്ലാതാവുക, ജോലിയിൽ ശമ്പളം ലഭിക്കാതിരിക്കുക, അങ്ങനെയുള്ള പല കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്ന് മാറ്റം ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ ധാരാളമായി വന്നു ചേരും. ചോതി നക്ഷത്രക്കാർക്ക് പൊതുവേ ഉള്ള ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, അതായത് തുടങ്ങുമ്പോൾ മൊത്തത്തിലൊരു മുടക്കം ഉണ്ടാവുകയാണ്. പൂർത്തീകരണത്തിൻ്റെ വക്കിലെത്തുമ്പോഴായിരിക്കും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വന്നു ചേരുന്നത്. അത് നിങ്ങൾക്കങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്.
എങ്കിലും ഒരു മുപ്പത് വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സോടൊക്കെ അടുക്കുമ്പോഴേക്കും നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും ടോപ്പിൽ എത്തിച്ചേരുന്ന ഒരു നക്ഷത്ര ജാതർ കൂടിയാണ് ഈ ചോതി നക്ഷത്രം. ആർക്കും ഒരു ദ്രോഹം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്നത് കണ്ണടച്ച് തന്നെ നമുക്ക് പറയാവുന്നതാണ്. അത്രയ്ക്ക് നല്ല ഒരു നക്ഷത്രം തന്നെയാണ്. പക്ഷേ ആ ഒരു ജനന സമയങ്ങളൊക്കെ അല്പം ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരുന്ന അവസ്ഥയുണ്ടാകും. എന്നിരുന്നാലും മുപ്പത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിനിടയിലുള്ള ആ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല ഒരു ഒരു മേഖലയിൽ എത്തിച്ചേരും, ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. പിന്നെ തുടർന്നുള്ള സമയങ്ങളൊക്കെ വളരെയധികം ഉയർച്ചയും ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. നാളത്തെ ഗോചരഫലം നിങ്ങൾക്കിവിടെ അനുഗ്രഹമായി തന്നെ അനുകൂലമായി തന്നെ വന്നിരിക്കുകയാണ് ചോതി നക്ഷത്രക്കാർക്ക്. കൂടാതെ നാളത്തെ ദിവസം സ്വപ്നങ്ങൾ, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒക്കെ നടക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ ദേവീ പ്രീതി വരുത്തുക, കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് നാളത്തെ ദിവസം അടുത്തുള്ള സ്ഥലദേവതയെ, അതായത് ദേവീക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയമാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ട് ചില തീരുമാനങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാനും നാളത്തെ ദിവസം കാണുന്നുണ്ട്. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടും നാളത്തെ ദിവസം ചില അനുകൂലമായ അറിയിപ്പുകൾ ഉണ്ടാകുന്ന ദിവസമാണ്. കർമ്മ വിജയമുണ്ടാകുന്നു. നേട്ടങ്ങൾ ധാരാളം അനുഭവത്തിൽ വരുന്ന സമയമാണ് നാളെ മുതൽ തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങൾ. നിങ്ങൾ ഹനുമാൻ സ്വാമിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഹനുമാൻ പ്രീതി നേടേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിന് നല്ല നാളെകൾ, അത് നല്ല ദിനങ്ങൾ വന്നു ചേരാനായി അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം കാർത്തികയാണ്. വിഷമങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. നാളെയും തുടർന്നുള്ള ദിനങ്ങളും ലക്ഷ്യങ്ങൾ ഒരുപാടുള്ളവരാണ് നിങ്ങൾ. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രത്യേക ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു ശക്തി ദൈവം ദൈവീകമായി തന്നെ ജനിച്ചപ്പോഴേ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കാർത്തിക എന്ന നക്ഷത്രത്തെ കീർത്തിയേറുന്ന നക്ഷത്രം, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ കീർത്തിയേറുന്ന നക്ഷത്രം എന്ന് പറയുന്നത്. പിന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ അല്പം വൃത്തി കൂടുതലുള്ള ഒരാളുകളാണ്. ഏത് കാര്യത്തിനും നീറ്റ്നെസ് വളരെയധികം ആവശ്യമായി കരുതുന്നവരാണ്. അതുകൂടാതെ ക്ഷിപ്രകോപികളുമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടരാണ്. എന്നാൽ പുരുഷന്മാർ അത്ര പെട്ടെന്ന് ദേഷ്യം വരികയില്ല, പതിയെ പതിയെ വരികയുള്ളൂ. അത് നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യേണ്ടതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ ദുഃഖങ്ങൾ ഒഴിയുന്ന സമയം തുടങ്ങിയാണ്. പ്രയാസങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ പ്രയാസങ്ങളൊക്കെ ദൂരെ പോകുകയാണ്, നിങ്ങളെ വിട്ട് അകലുകയാണ് എല്ലാവിധ പ്രയാസങ്ങളും. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നതാണ്. നിങ്ങൾ സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തേണ്ടത് ഈ ഒരു വേളയിൽ വളരെ അത്യാവശ്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം വേണം.
എന്തെന്നാൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതേപോലെ വിദേശ പഠനം നടത്താൻ, അതായത് വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എന്തെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങൾ കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് നിലവിൽ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ തടസ്സത്തിൽ നിന്ന് മോചനം ഉണ്ടായി നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ നിങ്ങൾ സുബ്രഹ്മണ്യ ഭജന, അതായത് സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തണം. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ പ്രീതിയാണ് നിങ്ങൾക്കിപ്പോൾ ഏറ്റവും അധികം അനിവാര്യമായത്. അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. വീട്ടിൽ പൂജാമുറി ഉള്ളപ്പോഴും അവിടെ പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാനെ മനസ്സിലോർക്കുക. നല്ല ഭാഗ്യവും ഐശ്വര്യവും നേട്ടവും തുടങ്ങുകയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. രോഗാദി ദുരിതങ്ങൾ ഒരുപാടായിട്ട് വലയ്ക്കുന്നുണ്ട്. അതിൽ നിന്ന് മോചനമുണ്ടാകും. ആശുപത്രി വാസം വരെ, ഇപ്പോൾ പറയുമ്പോൾ തന്നെ ആശുപത്രിയിൽ ഇരുന്ന് കേൾക്കുന്നവർ വരെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ മോചനവും മാറ്റവും ഉണ്ടാകും. ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് മാറ്റം ഉണ്ടാകുമെന്നല്ല പറയുന്നത്. പതിയെ പതിയെ നിലവിലുള്ള അസുഖങ്ങളിൽ നിന്നൊരു മോചനം ഷുവറായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിദേശ യാത്രാ തടസ്സം നീങ്ങുകയാണ്. ദാമ്പത്യം ഐക്യപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ദമ്പതികൾക്കിടയിൽ ഐക്യതയില്ലാതൊരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഐക്യത്തോട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഭാഗ്യം അനുകൂലമായി വരുന്നുണ്ട്. ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന സമയങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം, അതും ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവ എന്ന് മാത്രമല്ല, ഭഗ പാർവതി ദേവിയെയും വിളിക്കണം. അതായത് പിതാദേവോ മഹാദേവ, മഹാദേവൻ പിതാവും പാർവതി ദേവി നമ്മുടെ മാതാവുമാണ്. അങ്ങനെ കണ്ടു വേണം പ്രാർത്ഥിക്കാൻ. അതായത് ഒരാളെ മാത്രമല്ല, മഹാദേവ എന്ന് മാത്രമല്ല, പാർവതി മാതാവിനെയും കൂടി ചേർത്ത് വിളിക്കണം. നിങ്ങൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ശിവപാർവതി ക്ഷേത്ര ദർശനം വളരെ അനിവാര്യമായി നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന്. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവന് കൂവളത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതേപോലെ തന്നെ പാർവതി മാതാവിന് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള അരിഹാരമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ രണ്ടുപേരെ ഒരേപോലെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും നിങ്ങളെ വിട്ടകലും. വളരെ ഐശ്വര്യവും നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി വേണ്ടത് ഒരു തെളിച്ചമാണ്, അതായത് ഒരു പോസിറ്റിവിറ്റി. ആകെ ഒരു മങ്ങി കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്കാണ് ഇവിടെ അത്യാവശ്യമായി മാറ്റം വരേണ്ടത്. അതുകൊണ്ട് ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു വളരെയധികം ഉയർച്ചയും മാറ്റമൊക്കെ വരാൻ പോവുകയാണ്. അല്പം ബുദ്ധിമുട്ടുകൾ, അതായത് സഹോദര സ്ഥാനീയരുമായോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായ കലഹങ്ങളൊക്കെ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാകും. വാസ്തു സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കേസോ തർക്കങ്ങളോ ഒക്കെ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മാറ്റം ഉണ്ടാകുന്നതാണ്. ഒരു ഭാഗ്യാനുഭവം വന്നു ചേരാൻ പോവുകയാണ്. നാളെ മുതലുള്ള സമയ ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഇഷ്ടദേവത പ്രീതിയാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഏത് ദേവനെയാണോ ഏത് ദേവിയെയാണോ ആരാധിക്കുന്നത് ആ ദേവനെ ദേവിയെ മുറുകെ പിടിച്ച് ഇഷ്ടദേവത വന്ദനം നടത്തി മുന്നോട്ട് പോവുക. കൂടാതെ കുടുംബ പരദേവത, കുടുംബക്ഷേത്ര ദർശനം നടത്തുക. ഒരു കുപ്പി എണ്ണ, നല്ലൊരു കുപ്പി എണ്ണ സമർപ്പിക്കുക. അതായത് ചെറിയ കുപ്പി എണ്ണ എന്ന് പറയുമ്പോൾ ചില ചെറിയ കുപ്പി എണ്ണ ആളുകൾ വാങ്ങിച്ചുകൊണ്ടു അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് ഇത്തിരി നല്ലൊരു വലിയ കുപ്പി എണ്ണയൊക്കെ വാങ്ങിച്ച് ഭഗവാനെ ഒന്ന് ചെന്ന് കാണുക. കുടുംബ പരദേവ നിങ്ങളെ അതുമാത്രമല്ല, ഒരു രൂപ നാണയമെടുത്ത് തലയ്ക്ക് നല്ല രീതിയിലൊന്ന് ഉഴിയുക. അത് മൂന്ന് തവണ ഉഴിഞ്ഞതിന് ശേഷം ആ നടയ്ക്കൽ സമർപ്പിക്കണം.
സമർപ്പിച്ച് ആ എണ്ണ കൂടി അവിടെ ഒന്ന് കത്തിക്കുക. എണ്ണ കത്തിച്ച് കഴിയുമ്പോൾ, അതായത് എണ്ണ ആ ഒരു ദീപം അവിടെ കത്തി തീർന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ നിലവിലുള്ള കാര്യങ്ങളിൽ നിന്നൊരു മോചനം, ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ബാധിച്ചിരിക്കുന്നതായ ചില ഭയങ്ങളൊക്കെ മനസ്സിനെ അലട്ടുന്നുണ്ട്, അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ട്. ആകെ ഒരു ഇരുട്ടിൽ തപ്പി തടയുന്നൊരവസ്ഥയുണ്ട്. അതിന് കുടുംബദേവതയെ, അതായത് കുടുംബദേവതയുടെ അനുഗ്രഹം വരുമ്പോൾ നിങ്ങളിലേക്ക് ആ ഇരുട്ട് മാറി വെളിച്ചവും തെളിച്ചവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു കുപ്പി, നല്ലൊരു കുപ്പി എണ്ണ ദേവിക്ക് സമർപ്പിക്കുക. അതേപോലെ ഒരു രൂപ നാണയവും കൂടി അവിടെ ഒഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനി അനിഴം നക്ഷത്രക്കാർക്കും ഒരുപാട് ദുരനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകുന്ന സമയമാണ്. കഷ്ടതകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, അതിൽ നിന്ന് മാറ്റമുണ്ടാകും. ദുഃഖങ്ങൾ ഒഴിയുന്ന സമയം കൂടിയാണ്. നേട്ടങ്ങൾ ഒരുപാട് നിങ്ങളെ തേടിയെത്തുന്നതാണ്. മക്കൾ നിമി നിമിത്തം ഉയർച്ചയും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. സമ്പന്ന യോഗം തന്നെയാണ് കാണുന്നത്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥ, അതായത് ഒരു പുതിയ തുണി വാങ്ങിക്കണമെങ്കിൽ പോലും ആ കയ്യിൽ കാശില്ലാത്ത അവസ്ഥ, നല്ലൊരു കുറച്ച് ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചാൽ പോലും അത് പറ്റാത്ത അവസ്ഥ, അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ശരിയല്ലേ പറഞ്ഞത്? അപ്പോൾ ആ ഇതിൽ നിന്നൊരു മോചനവും മാറ്റവും ഒക്കെ ഉണ്ടാകാൻ പോവുകയാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിലവിൽ നിങ്ങൾ ആരോഗ്യ സംബന്ധമായി പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചുമ, അലർജി, ശ്വാസം മുട്ടൽ, അങ്ങനെ അങ്ങനെ അതുപോലെ കാലുമുട്ട് വേദന, ഒരു കാലുമുട്ടിന് വേദന കഴിയുമ്പോൾ അടുത്ത കാലുമുട്ടിന് വരുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകുന്നതാണ്. നിങ്ങളും ദേവീപ്രീതിയാണ് വരുത്തേണ്ടത്. അതായത് ദേവീക്ഷേത്ര ദർശനം നടത്തുക, കുടുംബ പരദേവത, കുടുംബ പരദേവതയെ ദർശിക്കാതെ നമ്മളിനി എന്തെല്ലാം കാണിച്ചു അല്ലെങ്കിൽ എന്തെല്ലാം പ്രാർത്ഥനകൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഫലം ഉണ്ടാവുകയില്ല. കുടുംബദേവതാ പ്രീതി വരുത്തുക, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ, അതായത് നിങ്ങളുടെ ജന്മനക്ഷത്രം മാസത്തിൽ മാസത്തിൽ നക്ഷത്രം വരുന്ന ആ ഒരു ദിവസം, നിങ്ങളുടെ പക്കനാൾ വരുന്ന ദിവസമൊക്കെ നിങ്ങൾ പോയി ആ ദേവ പ്രീതി നേടിയെടുക്കുക. അതായത് നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളിലേക്കൊരു പോസിറ്റിവിറ്റി വരും, അതുമായി ഗൃഹത്തിലേക്ക് വരിക, വേറെ എങ്ങും പോകരുത്. അങ്ങനെ കുടുംബദേവതാ പ്രീതി നേടാനായി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് തിരികെ അടുത്തുള്ള ബന്ധുക്കളുടെ വീട്ടിലോ അങ്ങനെ ഒന്നും കയറാതെ തിരികെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുക. എത്തിച്ചേർന്ന ശേഷം ഒരു മൂന്ന് ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, എന്താണ് മാറ്റം ഉണ്ടാകുന്നതെന്ന്. അതുവരെ മനസ്സിനെ ബാധിച്ചിരുന്ന ആ ഒരു കാർമേഘം മാറും, നിങ്ങളുടെ ജീവിതത്തിന് ഒരു തെളിച്ചവും വെളിച്ചവും ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയങ്ങളും വേണ്ട. അപ്പോൾ ഒരു നേർച്ചയൊക്കെ പറയുക, നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള നേർച്ചയൊക്കെ പറയുക, ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഭാഗ്യം അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ദൈവപ്രീതി വരുത്തി ആ ഭാഗ്യത്തെ നിങ്ങൾ ബൂസ്റ്റ് ചെയ്ത് എടുപ്പിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അപ്പോൾ വളരെ ഭാഗ്യ സമയം തന്നെയാണ്. വിളക്ക് കത്തിക്കുമ്പോഴും നിങ്ങളുടെ കുടുംബ പരദേവത ആരോ അവരെ ആ മൂർത്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. വളരെ ഒരു മാറ്റവും ഐശ്വര്യവും നേട്ടവും ഉണ്ടാകുന്നതാണ്.
പൂരാടം നക്ഷത്രക്കാർക്കും ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെയൊക്കെ സമയമാണ്. ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ്. ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. മനസ്സിലൊരു വലിയൊരു ആഗ്രഹം ഇപ്പോൾ നിലവിലുണ്ട്. ചിലപ്പോൾ മക്കളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനമാകാം, അല്ലെങ്കിൽ പുതിയൊരു ഗൃഹവാസമാകാം, ഒരു വാഹനമാകാം. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ നിലവിലിപ്പോൾ നിങ്ങൾക്കൊരു വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ ചോദിക്കുക, ആഗ്രഹമില്ലാത്ത മനുഷ്യരുണ്ടോ? അങ്ങനെയല്ല പറഞ്ഞത്. നിലവിൽ പൂരാടം നക്ഷത്രക്കാരുടെ മനസ്സിൻ്റെ ഒരു പ്രൈമറി ആയിട്ടുള്ള ആദ്യത്തെ ഒരു ആഗ്രഹം, ഒരു വലിയൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് നിങ്ങൾ ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. അതും കുടുംബ ദേവതാ പ്രീതി വരുത്തുക. കുടുംബക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ തന്നെ അടുത്തുള്ള സ്ഥല ദൈവത്തെ, അതായത് നിങ്ങളുടെ വീടിനടുത്തുള്ള ദേവനേതോ ദേവിയേതോ ആ മൂർത്തിയെ കണ്ട് പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങുക. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു മാറ്റത്തിനൊരുങ്ങുകയാണ് എന്ന രീതിയിലൊരു അനുവാദമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ കുടുംബക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ, ഇന്ന വഴി വഴിപാടെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ശക്തിക്കൊത്ത, കാരണം നമ്മുടെ കയ്യിലെ ധനം അനുസരിച്ച് നമുക്ക് വഴിപാടുകൾ നടത്താൻ സാധിക്കൂ. കടോ ഇടോ ഒന്നും എടുത്ത് നമുക്ക് പറ്റുകയില്ല. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് നേരെ വീട്ടിലേക്ക് വരിക. ഒരു മാസം, ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ ആ ആഗ്രഹത്തിന് ഒരു പൂർത്തീകരണം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നടന്നു കഴിയുമ്പോൾ ഏവരും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. ഭക്തിയോടുകൂടി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു മാറ്റമായിരിക്കും, ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും പാഴ്വാക്കായി പോവുകയില്ല. നമ്മൾ ഒരു സംശയത്തോടു കൂടി കേൾക്കുമ്പോഴാണ് രണ്ട് വശങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്, ശരിയാകുമോ തെറ്റാകുമോ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ശരിയാകുമെന്ന പോസിറ്റീവ് ചിന്തയിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ശരിയായി തന്നെ ഭവിക്കും. ക്ഷേത്രമണി മുഴങ്ങി, വിശ്വസിക്കൂ, സത്യമാകും.